ഞാനിപ്പോ വണ്ണം പെട്ടെന്ന് കൂടി വരുന്നുണ്ട്, അപ്പൊ എനിക്ക് തൈറോയിഡിന്റെ ബുദ്ധിമുട്ടുണ്ടാവോ? തൈറോയ്ഡ് പേഷ്യൻസിന് വണ്ണം കൂടാൻ സാധ്യതയുണ്ട്. അതായത് thyroid hormone തകരാറുകൾ ഒന്നുകിൽ ഹൈപ്പോ തൈറോയിഡിസം അവിടെ അഥവാ തൈറോയ്ഡ് ഹോർമോണിന്റെ അളവ് കുറയുക, അല്ലെങ്കിൽ ഹൈപ്പർ തൈറോയിഡിസം, അതായത് തൈറോയ്ഡ് ഹോർമോണിന്റെ അളവ് കൂടുക. ഈ രണ്ട് കണ്ടീഷൻസ് ആണ് സാധാരണയായിട്ട് കണ്ടുവരാറുള്ളത്. ഇതിൽ തന്നെ ഹൈപ്പോ തൈറോയിഡിസം ഉള്ളവരാണ് വണ്ണം കൂടുന്ന അവസ്ഥ ഉണ്ടാവുന്നത്. അതായത് ഓവർ വെയിറ്റ് വരുന്നത് ഹൈപ്പോ തൈറോയിഡിസം ഉള്ളവർക്കാണ്. ഇവരുടെ TFT അല്ലെങ്കിൽ തൈറോയ്ഡ് ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോഴും അവരുടെ TSHന്റെ അളവ് കൂടുതലായിരിക്കും. TSH കൂടുക എന്ന് പറയുമ്പോൾ തൈറോയ്ഡ് ഹോർമോൺസിന്റെ അളവ് കുറവായിരിക്കും. തൈറോയ്ഡ് ഹോർമോൺസിന്റെ അളവ് കുറയുമ്പോൾ ഇവർക്ക് മെറ്റബോളിസം കുറയും, അതുപോലെ തന്നെ ഫാറ്റ് ബേണിംഗ് കുറയും. ഈ കണ്ടീഷൻസ് ഒക്കെ ഉണ്ടാവുമ്പോൾ ഇവർ വണ്ണം കൂടി വരാൻ സാധ്യതയുണ്ട്. പക്ഷെ ഒരാൾ പെട്ടെന്ന് വണ്ണം വെക്കുകയാണെങ്കിൽ അത് തൈറോയിഡിന്റെ തകരാറ് മൂലമാവാൻ സാധ്യത വളരെ കുറവാണ്. ഹൈപ്പോ തൈറോയിഡിസം ഉള്ള ആളുകൾ വണ്ണം വെക്കുന്നത് സാവകാശമാണ് അവർ വണ്ണം കൂടി കൂടി വരുന്നത്. പെട്ടെന്ന് വണ്ണം കൂടുന്ന സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ അത് തൈറോയിഡ് മൂലമാവാൻ സാധ്യത വളരെ കുറവാണ്. അതിന്റെ കാരണം നമ്മൾ വേറെ തന്നെ കണ്ടുപിടിക്കേണ്ടതാണ്.